Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വചനപ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. Hallelujah, hallelujah. ഇന്നും ധ്യാനിക്കുന്നു പ്രാർത്ഥിക്കുന്ന ധ്യാന വിഷയം ക്രൈസ്തവ ജീവിതത്തിലെ രണ്ട് പ്രധാന ഘടകങ്ങൾ. ക്രൈസ്തവ ജീവിതമെന്ന് പറയുന്നത് ദൈവിക വെളിപ്പെടുത്തലിൻ്റെ തുടർച്ചയാണ്. എങ്കിൽ ഒന്നാമതായിട്ട് ധ്യാനിക്കുന്നു, ദൈവിക സംരക്ഷണം നമുക്ക് ലഭിക്കുന്നു, അതിൻ്റെ വെളിപ്പെടുത്തൽ നാം നടത്തുന്നു. രണ്ടാമതായിട്ട് ഈ ദൈവിക സംരക്ഷണം ഞാൻ അനുഭവിച്ചു കഴിയുമ്പോൾ ദൈവ സ്വഭാവം ഞാൻ വെളിപ്പെടുത്തുന്നു. ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ രണ്ട് ഘടകങ്ങൾ വ്യക്തമായി ഏറ്റവും ശക്തമായി കാണുന്നത് പിതാവായ അബ്രഹാത്തിന്റെ ജീവിതത്തിലാണ്. എങ്കിൽ പിതാവായ അബ്രഹാത്തെ നാം ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Praise the Lord. ഒപ്പം നാം ധ്യാനിക്കുന്ന മറ്റൊരു വശം, പിതാവായ അബ്രഹാമും മറ്റു പൂർവ്വപിതാക്കന്മാരും രാജാക്കന്മാരും പ്രവാചകന്മാരുമെല്ലാം ഈ ദൈവിക സംരക്ഷണം അനുഭവിച്ചുവെങ്കിൽ ആ സംരക്ഷണം ഇന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. Praise the Lord, hallelujah. എങ്കിൽ പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടച്ചു പിടിക്കാം. ഇന്നത്തെ ശുശ്രൂഷയെ ഈശോയുടെ പക്കലേക്ക് സമർപ്പിക്കാം. ദൈവമേ, ഈ മണിക്കൂറിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ shalom ചാനലിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ലോകം മുഴുവൻ ഇപ്പോൾ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അഭിഷേകം പ്രദാനം ചെയ്യണമേ. ഒപ്പം കർത്താവേ, അങ്ങയുടെ വചനം പങ്കുവയ്ക്കുന്ന എനിക്കും വചനത്തിൻ്റെ അഭിഷേകം പ്രദാനം ചെയ്യണമേ. അമ്മേ മാതാവേ, ഈ മണിക്കൂറുകൾ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യമായിട്ട് ധ്യാനിക്കുന്നത് പിതാവായ അബ്രഹാത്തിന് ദൈവം നൽകിയ സംരക്ഷണം, അത് വെളിപ്പെടുത്തുന്ന ഉൽപ്പത്തി പുസ്തകത്തിലെ വ്യത്യസ്തമായ അധ്യായങ്ങൾ നമ്മൾ കടന്നു പോകുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ കർത്താവ് അബ്രഹാത്തോട് അരുളി ചെയ്യുന്നു, നീ ദേശം വിട്ട് ബന്ധുക്കളെയും പ്രതിഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ഒരു ദേശത്തേക്ക് പോകണം. വിളിച്ചു, അപ്പം തന്നെ അനുസരിച്ചു. ദൈവത്തോടു കൂടിയുള്ള യാത്രയാണ്. ഈ യാത്രയിൽ അബ്രഹാത്തിന്റെ ഭാര്യയായ സാറ, ജ്യേഷ്ഠ സഹോദരനായ ലോത്ത്, ഇവർ 3 പേരുകൂടി പോകുകയാണ്. ഈ യാത്രയിൽ എപ്രകാരമാണ് ദൈവമായ കർത്താവ്, പിതാവായ ദൈവം യഹോവ ഈ 3 പേർക്കും സംരക്ഷണം കൊടുക്കുന്നത്? 12-ാം അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഈജിപ്തിൽ വെച്ച് ഫറവോയും കൂട്ടുകാരും അബ്രഹാത്തിന്റെ ഭാര്യയായ സാറയെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നാൽ സംരക്ഷണം കർത്താവ് കൊടുക്കുന്നുണ്ട്. 17-ാം വാക്യത്തിൽ എപ്രകാരമാണ് ദൈവം അബ്രഹാത്തിനും ഭാര്യയ്ക്കും സംരക്ഷണം കൊടുക്കുന്നത് കാണുന്നത്? അബ്രഹാത്തിന്റെ ഭാര്യ സാറായെ പ്രതി കർത്താവ് ഫറവോയെയും കുടുംബത്തെയും മഹാമാരിയിൽ പീഡിപ്പിച്ചു. ഉടനെ തന്നെ അബ്രഹാത്തിന്റെ ഭാര്യയെ തിരിച്ചു കൊടുത്തു. Praise the Lord, hallelujah. അടുത്തതായിട്ട് ഫിലിസ്ത്യ രാജാവായ അബിമലേക്ക് സാറായെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതിനു മുന്നേ അബ്രഹാം സാറാട് പറയുന്നുണ്ട്, നീ എൻ്റെ ഭാര്യ എന്ന് പറയരുത്, സഹോദരി എന്ന്. കാര്യമുണ്ട്. അബ്രഹാം പറഞ്ഞു, നീ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ നിന്നെ പിടിച്ചുകൊണ്ട് പോകും, എന്നെ കൊല്ലുകയും ചെയ്യും. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മക്കൾക്ക്, ദൈവം കൂടെയുള്ള മക്കൾക്ക് ദൈവിക ജ്ഞാനം നൽകി അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് അബ്രഹാം സാറാട് പറയുന്നുണ്ട്, നീ ആകെ സുന്ദരി കൂടിയാ. അബ്രഹാം വിചാരിച്ച പോലെ തന്നെ, സാറ കരുതി പോലെ തന്നെ, ലോത്ത് ചിന്തിച്ചതുപോലെ തന്നെ അബിമലേക്ക് രാജാവ് സാറായെ കൊണ്ടുപോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് ദൈവിക സംരക്ഷണം. കൂടെ നടന്ന് അനുഗ്രഹിക്കുന്ന കർത്താവ്, ജീവിതത്തിൽ വേണ്ടതായ എല്ലാ കാര്യങ്ങളും ദൈവം അബിമലേക്ക് രാജാവിലൂടെ ഈ കുടുംബത്തിന് പ്രദാനം ചെയ്യുന്നുണ്ട്. സാറായെ പിടിച്ചുകൊണ്ടുപോയ ആ രാത്രിയിൽ അബിമലേക്ക് രാജാവിന് ദൈവം പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, നീ ഇതാ പിണമായി മാറാൻ പോകുകയാ. നീ ചെയ്തത് എൻ്റെ പ്രവാചകൻ്റെ ഭാര്യയാണ് കൊണ്ടുവന്നത്. ഉടനെ അബിമലേക്ക് രാജാവ് പറയുന്നുണ്ട്, അയ്യോ, അവൻ പറഞ്ഞ് സഹോദരിയാണെന്നാണല്ലോ. അല്ല, സഹോദരിയല്ല, ഭാര്യ. ആ സമയത്ത് വീണ്ടും ദൈവിക സംരക്ഷണത്തിൻ്റെ അടുത്ത ഘട്ടം കാണുന്നത്, അബിമലേക്ക് രാജാവ് ദൈവത്തോട് പറഞ്ഞു, ഞാൻ അവളെ തൊട്ടില്ല എന്ന്. അപ്പൊ കർത്താവ് പറയാ, നീ തൊടാതിരുന്നതല്ല, നിന്നെ തൊടാൻ ഞാൻ അനുവദിച്ചില്ല. Praise the Lord, hallelujah. നോക്കൂ പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, ഇങ്ങനെ ഇങ്ങനെ മനോഹരമായിട്ട് ദൈവം തിരഞ്ഞെടുത്ത കുടുംബത്തെ കർത്താവ് ചേർത്ത് വെച്ച് കൊണ്ടുപോവുകയാ.
പിറ്റേ ദിവസം രാവിലെ തന്നെ അബിമേലെക്ക് രാജാവ് അബ്രഹാത്തെ വിളിച്ചു പറഞ്ഞു, നീ കൊണ്ടുപോക്കോളാൻ പറഞ്ഞു. അതിനു മുന്നേ വീണ്ടും ഒരു കുടുംബത്തിന് വേണ്ടതായ എല്ലാ സംരക്ഷണം വലയം കർത്താവ് കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഈ സാറായോട് അബിമേലെക്ക് രാജാവ് പറയുന്ന എന്താണത്? നിനക്കും നിൻ്റെ കുടുംബത്തിനും എൻ്റെ രാജ്യത്തിൽ എവിടെ വേണമെങ്കിലും താമസിക്കാം. വീണ്ടും അബിമേലെക്ക് രാജാവ് പറയാണ്, നിനക്ക് ഞാൻ 1000 വെള്ളി നാണയങ്ങൾ കൂടി തരുന്നതാണ്. ഒന്ന് ഓർത്തു നോക്കിയ പ്രിയമുള്ളവരെ, ഒരു കുടുംബത്തിന് വേണ്ടതായ ആദ്യത്തെ ആവശ്യങ്ങളെല്ലാം ദൈവം നിറവേറ്റുക. ഒരു സഹോദരി ആഗ്രഹിക്കുന്നതാണ്, എനിക്ക് നല്ല ഭർത്താവിനെ കിട്ടണം. ഭർത്താവിനെ കൊടുത്തു. വീണ്ടും താമസിക്കുന്ന നല്ലൊരു ഭവനം കിട്ടണം. ഭവനവും ദേശവും എല്ലാം കർത്താവ് ഒരുക്കി. Praise the Lord. വീണ്ടും മക്കളെ കൊടുക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ കുടുംബത്തിന് വേണ്ടതായ എല്ലാം പ്രദാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ. വീണ്ടും ഈ സംരക്ഷണ വലയം ഒത്തിരി നാം ദർശിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് അബ്രഹാത്തിന് ഒരുക്കുന്നത്. Hallelujah, hallelujah. ഈ യാത്രയിൽ 4 നാട്ടുരാജാക്കന്മാരാണ് അബ്രഹാത്തെയൊക്കെ ആക്രമിക്കാൻ വരുന്നത്. വെറും 400 ആളുകളെ കൊണ്ട് 4 രാജാക്കന്മാരെ തകർക്കുവാൻ അബ്രഹാത്ത് സാധിച്ചു. എന്തുകൊണ്ടാണ്? ദൈവം അബ്രഹാത്തിന് വേണ്ടി പോരാടിയത് കൊണ്ടാണത്. Praise the Lord. പ്രിയമുള്ളവരെ, ഇങ്ങനെ ദൈവിക സംരക്ഷണം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിച്ച ഒരു കുടുംബമായിട്ട് നാം കാണുകയാണ്. Hallelujah, hallelujah. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത്, ദൈവിക സംരക്ഷണം അനുഭവിച്ചപ്പോൾ ആ ദൈവത്തിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുന്ന പിതാവായ അബ്രഹാത്തെ കാണുകയാണ്. 12-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അബ്രഹാം ദൈവത്തെ വെളിപ്പെടുത്തുന്ന യഹോവ എന്ന തന്നോടൊപ്പം ഉടമ്പടി സ്ഥാപിച്ച ദൈവം. Praise the Lord, hallelujah. എന്നാൽ 15-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അബ്രഹാം ദൈവത്തെ വിളിക്കുന്നത് ദൈവം എൻ്റെ പരിചയം എന്നാണ്. Praise the Lord. കാര്യമുണ്ട്, ദൈവം ഒരു പരിചയമായിട്ട് അബ്രഹാത്തെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. അബ്രഹാം യാത്ര ചെയ്തപ്പോൾ 4 രാജാക്കന്മാർ അബ്രഹാത്തെ നശിപ്പിക്കുവാൻ തോൽപ്പിക്കാൻ വന്നപ്പോൾ വെറും 400 ആളുകളെ കൊണ്ട് അബ്രഹാം തോൽപ്പിച്ചത്. അബ്രഹാത്തിനറിയാമായിരുന്നു, എൻ്റെ കഴിവുകൊണ്ടല്ല, മറിച്ച് ദൈവം ഒരു പരിചയമായി എനിക്ക് മാറിയപ്പോഴാണ് എനിക്ക് ഈ വിജയം നേടാൻ സാധിച്ചതെന്ന് അബ്രഹാം തിരിച്ചറിഞ്ഞപ്പോൾ അധ്യായം 15-ലേക്ക് കടന്നു വരുമ്പോൾ നാം കാണുന്നത് പിതാവായ അബ്രഹാം ദൈവത്തെ വിളിക്കുന്നത് ദൈവം എൻ്റെ പരിചയം എന്നാണ്. Praise the Lord. 17-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ പിതാവായ അബ്രഹാം ദൈവത്തെ വിളിക്കുന്നത് എൽ ഷാദായി എന്നാണ്. എൽ ഷാദായി എന്നാൽ സർവശക്തനായ ദൈവമെന്ന, സർവശക്തനായ ദൈവമാണ്. അത് പറയാൻ കാര്യമുണ്ട്. അബ്രഹാം തൻ്റെ വാർദ്ധക്യത്തിൽ തനിക്കൊരു കുഞ്ഞിനെ ലഭിച്ചപ്പോൾ സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വം അബ്രഹാം ദർശിച്ചു. അതുകൊണ്ടാണ് ഇവിടെ എൽ ഷദായ് എന്ന് പറയുന്നത്. വീണ്ടും പ്രിയമുള്ളവരെ, 21-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അബ്രഹാം അനുഭവിച്ച ദൈവിക സംരക്ഷണത്തിൻ്റെ മറ്റൊരു വാക്കായിട്ട് അബ്രഹാം ഉപയോഗിക്കുന്നത് എൽ അലോം എന്നാണ്. എൽ അലോം എന്ന് പറഞ്ഞാൽ നിത്യനായ ദൈവമെന്നാണത്. ഈ നിത്യനായ ദൈവമെന്ന് അബ്രഹാം പറയുമ്പോൾ അബ്രഹാത്തിന്റെ ജീവിതത്തിലും സാറായുടെ ജീവിതത്തിലും എന്നെന്നും നിത്യമായി സംരക്ഷണം തരുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രമാണ് അബ്രഹാം നമ്മുടെ മുന്നിൽ കാണിക്കുന്നത്. ഇതാണ് പ്രിയമുള്ളവരെ, അബ്രഹാം താൻ അനുഭവിച്ച സംരക്ഷണത്തിൻ്റെ അവസ്ഥയിൽ ഈ ദൈവത്തെ ആരെല്ലാമാണെന്ന് വെളിപ്പെടുത്തുന്നു. Praise the Lord, hallelujah. പിതാവായ അബ്രഹാമും മറ്റു പൂർവ്വപിതാക്കന്മാർ അനുഭവിച്ച ആ ദൈവിക സംരക്ഷണം ഇന്ന് നമുക്കും അനുഭവിക്കാൻ സാധിക്കും. ഈ ഒരു സത്യമാണ് 2 പത്രോസ് 1-ാം അധ്യായം 3-ഉം 4-ഉം വാക്യത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. Praise the Lord. പ്രത്യേകിച്ച് 4-ാം വാക്യത്തിലൂടെ അന്നനുഭവിച്ച അതേ സംരക്ഷണം ഇന്ന് ഈ നൂറ്റാണ്ടിൽ ഈ വർഷത്തെ ജീവിക്കുന്ന നമുക്കും അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് വെളിപ്പെടുത്തുന്നത്. അവിടുന്ന് തൻ്റെ കാരുണ്യരേഖത്താൽ യേശു ക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്ക് നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അന്ന് അവർ അനുഭവിച്ച അതേ സംരക്ഷണം ഇന്ന് നമുക്കും അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് ദൈവമാതാവ് വെളിപ്പെടുത്തുന്നത്. ഇനി അച്ഛൻ പങ്കുവയ്ക്കുന്നത് ചില സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പുകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ദൈവത്തിൻ്റെ സംരക്ഷണം അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. ദൈവത്തിൻ്റെ സംരക്ഷണം എനിക്ക് ലഭിക്കുവാൻ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ദൈവിക സംരക്ഷണം ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, കർത്താവ് തൻ്റെ വാഗ്ദാനമനുസരിച്ച് സാറായോട് കരുണ കാണിച്ചു. Praise the Lord. അപ്പോൾ പ്രിയമുള്ളവരെ, സംരക്ഷണം എന്നത് കാരുണ്യമാണ്. ഇതാണ് പ്രിയമുള്ള സഹോദരങ്ങളെ എഫേസോസ് ലേഖനത്തിൽ 2-ാം അധ്യായം 8-ഉം 9-ഉം വാക്യത്തിലൂടെ പറയുന്നത്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപയാലാണ് രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഞാൻ എന്തോ ആണോ അതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് തിരിച്ചറിയണം. അപ്പോഴാണ് ദൈവം എന്നോട് കാരുണ്യം വർഷിക്കുമ്പോൾ മാത്രമേ അവൻ്റെ സംരക്ഷണം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വീണ്ടും പൗലോസ് ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യം 9-ാം വാക്യം, അത് പ്രവൃത്തിയുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല.
പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർ 4:17 വ്യക്തമായി പറയുന്നുണ്ട്, നിനക്കെന്ത് മാഹാത്മ്യമാണുള്ളത്, ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? Praise the Lord. എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു? അപ്പം പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കുവാൻ ഒന്നാമതായിട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ആദ്യ പടി എന്ന് പറയുന്നത് ദൈവകാരുണ്യമാണ്. ദൈവ സംരക്ഷണത്തിലേക്ക് എന്നെ നയിക്കുന്നത്. അതിലെനിക്ക് ഒന്നും അഹങ്കരിക്കാനില്ല. ദൈവം എന്നോട് കാരുണ്യം കാണിക്കുന്നത് ഒന്നു മാത്രം. ദൈവകാരുണ്യത്തിൻ്റെ അവസ്ഥ മറക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ നേടിയതോ എന്നെ ദൈവമാക്കിയ അവസ്ഥ മറന്നുകൊണ്ട് അഹങ്കാരത്തിലേക്ക് ചിലപ്പോൾ ഞാൻ കടന്നു പോകും. 2 സാമുവേൽ 24-ാം അധ്യായത്തിൽ ദാവീദ് രാജാവിന് പോലും ഈ അഹങ്കാരത്തിൻ്റെ അവസ്ഥ കടന്നു വരുന്നുണ്ട്. തൻ്റെ ശക്തിയും തൻ്റെ മഹത്വം ദർശിക്കുവാൻ വേണ്ടി രാജ്യത്ത് സെൻസസ് നടപ്പാക്കി. അത് നിമിത്തമായിട്ട് എനിക്കെത്ര പട്ടാളക്കാരുണ്ടെന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയാ ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടായി. മറക്കരുത് പ്രിയമുള്ളവരെ, തമ്പുരാനോട് കൂടിയാകുമ്പോൾ മാത്രമേ നിൻ്റെ മഹത്വം നീയും മറ്റുമൊക്കെ ദർശിക്കുകയുള്ളൂ. ദൈവിക സംരക്ഷണം ലഭിക്കാനുള്ള രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് ദൈവം വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്. Praise the Lord. അബ്രഹാത്തോടും സാറായോടും പറഞ്ഞു കുഞ്ഞ് ജനിക്കും, അതുപോലെ സംഭവിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 19-ാം വാക്യത്തിലൂടെ ഈ ദൈവത്തിൻ്റെ സംരക്ഷണത്തെപ്പറ്റി, ദൈവത്തിൻ്റെ വാഗ്ദാനത്തെപ്പറ്റി മോശ ജനത്തോട് പറയുന്നുണ്ട്. മോശ പറയാണ്, വ്യാജം പറയാൻ ദൈവം മനുഷ്യനല്ല, അനുദപിക്കുവാൻ അവിടുന്ന് മനുഷ്യപുത്രനല്ല. പറഞ്ഞത് അവൻ ചെയ്യാതിരിക്കുമോ? പറഞ്ഞത് നിറവേറ്റാതിരിക്കുമോ? അതായത് ദൈവം വാഗ്ദാനത്തിൽ വിശ്വസ്തനാണ്. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങ് സംഭവിക്കും. Praise the Lord. Hallelujah, hallelujah. മൂന്നാമതായിട്ട് പ്രിയമുള്ളവരെ, അവിടുത്തെ സംരക്ഷണത്തിൻ്റെ സമയം എന്ന് തിരിച്ചറിയണം. ദൈവം പ്രവർത്തിക്കും, പക്ഷെ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സമയം നീ തിരിച്ചറിയണം. ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാം അധ്യായം 2-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ സമയത്തെക്കുറിച്ച് നാം കാണുന്നുണ്ട്. വൃദ്ധനായ അബ്രഹാത്തും സാറ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്ത് തന്നെ പുത്രനെ പ്രസവിച്ചു. ഇവിടെയാണ് പ്രാധാന്യം പ്രിയമുള്ളവരെ. ദൈവം പറഞ്ഞ സമയത്ത് തന്നെ സാറ പുത്രനെ പ്രസവിച്ചു. ദൈവം നമ്മെക്കുറിച്ച്, നമ്മുടെ നന്മയെക്കുറിച്ച് ആത്യന്തികമായി ആഗ്രഹിക്കുന്നത് നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചല്ല. Praise the Lord. നമ്മളൊത്തിരി ചിന്തിക്കുന്നത് ലക്ഷ്യത്തെക്കുറിച്ചാണ് അല്ല, ആത്യന്തികമായും ദൈവത്തിനറിയാം നമ്മുടെ നന്മ എന്തെന്ന്. ആ നന്മ നാം തിരിച്ചറിയുകയും ദൈവം പ്രവർത്തിക്കുകയും ദൈവത്തിൻ്റെ സമയത്തിന് കാത്തിരിക്കുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സമയത്തെക്കുറിച്ചാണ് 2 പത്രോസ് 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നത്. കർത്താവിന് മുമ്പിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയും 1000 വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. അതായത് ഒരു ദിവസം 1000 ദിവസം തുല്യമാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഈ ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പലപ്പോഴും നാം നിരാശയിലേക്ക് കടന്നു പോകുന്നത്. ഹാലേലുയ, ഹാലേലുയ. ഒന്ന് ഓർത്തു നോക്കിയേ, പിതാവായ അബ്രഹാത്തോട് വെളിപ്പെടുത്തിയ ആ ദൈവിക സന്ദേശം പൂർത്തീകരിക്കുന്ന ഈശോയിലൂടെയാ. എത്ര നൂറ്റാണ്ടുകൾ കാത്തിരുന്നു. മോശയും കൂട്ടുകാരും 40 വർഷമാണ് ദൈവം വാഗ്ദാനം ചെയ്ത കാനാൻ ദേശത്തേക്ക് എത്തുവാനെടുത്തത്. ഈജിപ്തിലെ ഗവർണറാകുവാൻ പൂർവ്വപിതാവായ ഔസേപ്പിന് 20 വർഷമെടുത്തു. Praise the Lord. കാത്തിരിക്കണം. കാത്തിരിപ്പ് നമ്മെ നമ്മുടെ വിശുദ്ധിയിലേക്കും നന്മയിലേക്കും നയിക്കും. ഈ ഒരു കാത്തിരിപ്പ് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയെന്ന് കർത്താവിനറിയാം. ഇതുകൊണ്ടാണ് റോമാലേഖനം 5-ാം അധ്യായം 3-ാം വാക്യത്തിലൂടെ കർത്താവ് വെളിപ്പെടുത്തുന്നത്, നമ്മുടെ കഷ്ടതകളും നാം അഭിമാനിക്കുന്നു, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശ ഉളവാക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്നു. അപ്പോൾ ദൈവത്തിൽ അടിയുറച്ച് ആഴപ്പെട്ട് ദൈവത്തിൽ വിശ്വസിക്കുവാൻ ഈ കാത്തിരിപ്പ് ആവശ്യമാണ്. നാലാമത്തെ പടിയെന്ന് പറയുന്നത് നമ്മുടെ അനുസരണമാണ് ദൈവിക സംരക്ഷണം ലഭിക്കുവാനും തിരിച്ചറിയുവാനും നമ്മെ സഹായിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 3-4 വാക്യത്തിൽ കാണുന്നുണ്ട്. പിതാവായ അബ്രഹാത്തിന്റെ അനുസരണം നോക്കി ദൈവം പറഞ്ഞു, നിന്റെ മകനെ ഇസാക്ക് എന്ന് പേരിടണം. പേരിട്ടു. വീണ്ടും പരിച്ഛേദം നടത്തം ഇത്രാമത്തെ ദിവസം അത് ചെയ്തു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അനുസരണമാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം എനിക്കനുഭവിക്കാനുള്ള മറ്റൊരു വഴി. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഈ അനുസരണത്തെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. കണ്ടോ? അപ്പോൾ വചനം അനുസരിക്കുന്ന വ്യക്തികളാണ്, ദൈവത്തെ അനുസരിക്കുന്ന വ്യക്തികളാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വാസമുറപ്പിച്ച് സംരക്ഷണം തരുന്നത്. ദൈവിക സംരക്ഷണം അനുഭവിക്കുവാനുള്ള അഞ്ചാമത്തെ സ്റ്റെപ്പെന്ന് പറയുന്നത്, നാം ദുർബലനാകുമ്പോഴാണ് ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ സംരക്ഷണം ആഴപ്പെട്ട് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇതിനുദാഹരണമാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാം അധ്യായത്തിൽ സാറ തന്നെ പറയുന്ന വചനമുണ്ട്. രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, വൃദ്ധനായ അബ്രഹാത്തിനും സാറ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്തിന് പുത്രനെ പ്രസവിച്ചു. ഈ ഒരു അവസ്ഥയെക്കുറിച്ച് സാറ പറയുന്നത് അഞ്ചാം വാക്യം, അബ്രഹാത്തിന് 100 വയസ്സുള്ളപ്പോഴാണ് ഇസാക്ക് ജനിച്ചത്. 100 വയസ്സുള്ള സമയം. ആ സമയത്ത് സാറ പറഞ്ഞു, എനിക്ക് സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു. ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലി ചിരിക്കും. സ്വാഭാവികമാണ്. അവൾ പറയാണ്, സാറ പറയാണ്, എന്നെ കളിയാക്കി ചിരിക്കും. എന്തെന്നാൽ അവൾ തുടർന്നു, സാറ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രഹാത്തോ പറയുമായിരുന്നോ? എന്നിട്ടും അദ്ദേഹത്തിൻ്റെ വയസ്സ് കാലത്ത് ഞാൻ അദ്ദേഹത്തിന് ഒരു മകനെ നൽകിയിരിക്കുന്നു. Praise the Lord. ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത സമയത്ത് ആ പ്രായത്തിൽ എനിക്ക് മുലയൂട്ടുവാനും എൻ്റെ ഭർത്താവിന് കുഞ്ഞിനെ ലഭിക്കുവാനുള്ളൊരു അവസ്ഥ. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരിക്കലും സംഭവിക്കില്ല. ദുഃഖത്തിൻ്റെ എല്ലാ അവസ്ഥയിൽ ദൈവമായ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു എന്നാണ് സാറ പറയുന്നത്. ഇത് തന്നെയാണ് പൗലോസിലെ പറയുന്നത്. തൻ്റേതായ ബുദ്ധിമുട്ട്, തൻ്റേതായ ദുർബല നിമിഷങ്ങളിൽ അതൊന്ന് മാറ്റിത്തരാൻ വേണ്ടി പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം കർത്താവ് എന്താ പറഞ്ഞത്? അതവിടെ ഇരുന്നോട്ടെ, അതിനെ കൂടുതൽ എളിമപ്പെടുത്തുകയുള്ളൂ. വീണ്ടും കർത്താവ് പറയുന്നുണ്ട്, ആ ഒരു ദുർബല നിമിഷത്തിലാണ് നീ അവിടെ ബലഹീനനാകുമ്പോഴാണ് എൻ്റെ ശക്തി എനിക്ക് വെളിപ്പെടുത്തുവാൻ, എൻ്റെ ശക്തി എനിക്ക് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. 2 കൊരിന്ത്യർ 12-ാം അധ്യായം 9ഉം 10ഉം വാക്യത്തിലൂടെ കർത്താവ് പൗലോസോട് വെളിപ്പെടുത്തുന്ന സത്യം നമുക്ക് വേണ്ടിയാ. കർത്താവ് പറയാണ്, എന്തെന്നാൽ അവിടെ നിന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാക്കുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടുകൂടി എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. Praise the Lord. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ ഒന്ന് ഓർത്ത് നോക്കി, രോഗം വരുമ്പോഴല്ലേ നമ്മുടെയൊക്കെ ചിന്തയ്ക്ക് ഒന്നും സംഭവിക്കാൻ പറ്റത്തില്ല. ആ ഒരു നിസ്സഹാവസ്ഥയിൽ ഞാൻ നിൽക്കുമ്പോഴല്ലേ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. Praise the Lord. അപ്പോൾ ഞാനിപ്പോൾ രോഗിയാണോ, ഞാനിപ്പോൾ തകർന്ന അവസ്ഥയാണോ, എനിക്കെൻ്റെ ശക്തി കൊണ്ട് കഴിവുകൊണ്ട് മുന്നേറാൻ പറ്റത്തില്ല എന്ന തോന്നൽ വരുമ്പോഴാണ്, ഞാനപ്പോൾ ബലഹീനാന്ന് ചിന്ത വരുമ്പോഴാണ് ദൈവത്തിൻ്റെ സംരക്ഷണം അപ്പുറമായിട്ട് ദൈവം ജീവിതത്തെ ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ തൻ്റെ ബലഹീനതയിൽ സന്തോഷിക്കുന്നു, പ്രശംസിക്കുന്നു എന്ന് പറയുന്നത്. ആറാമതായിട്ട് ദൈവിക സംരക്ഷണം അനുഭവിക്കണമെങ്കിൽ നാം ജഡമോഹങ്ങളെ നിഹനിക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാം അധ്യായത്തിൽ 9 മുതലുള്ള വാക്യങ്ങളിൽ അബ്രഹാത്തോട് സാറ പറയുന്ന കാര്യമുണ്ട്. ഇസ്മയേലിനെയും അവൻ്റെ അമ്മയായ ഹാഗറിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. സ്വാഭാവികമായിട്ടും നീതിയുക്തമായ ഒരു കാര്യമാണെന്നും ആ ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്നും പിന്നീട് അബ്രഹാത്തിന് ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ചില ദൈവശാസ്ത്രന്മാർ പറയുന്ന പോലെ ചില മാനുഷികമായ ഘടകങ്ങളവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് സാറ പറയുന്നുണ്ട് 10-ാം വാക്യത്തിൽ, അവൾ അബ്രഹാത്തോട് പറഞ്ഞു, ഈ അടിമ പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക. അവളുടെ മകൻ എൻ്റെ മകൻ ഇസാക്കിനൊപ്പം അവകാശിയാകാൻ പാടില്ല. Hallelujah, hallelujah. നമ്മൾ ചിന്തിക്കുമ്പോൾ ഇസ്മായേൽ കടിഞ്ഞൂൽ പുത്രനാണ്, അവകാശം അവന് ലഭിക്കുമെന്ന് ഇസ്മായേലും അവൻ്റെ അമ്മയായ ഹാഗാറും പ്രതീക്ഷിച്ചു. ഈ സമയത്ത് ഇസ്മായേലിന് ഏകദേശം 16 വയസ്സുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ സാറ ആവശ്യപ്പെട്ടപ്പോൾ അബ്രഹാത്തിന്റെ മനസ്സിൻ്റെ അവസ്ഥ നാം തിരിച്ചറിയുന്നത് 12-ാം വാക്യത്തിലാണ്. തൻ്റെ കടിഞ്ഞൂൽ പുത്രനായ ഇസാക്കിനെയും ഹാഗറിനെയും പുറത്താക്കുവാൻ മാനുഷികമായ തലത്തിൽ ചിന്തിക്കുമ്പോൾ അബ്രഹാത്തെ സാധിച്ചില്ല. ഇപ്പോൾ കർത്താവ് ഇടപെടുന്നുണ്ട്. ഉൽപ്പത്തി ദിവസം 21-ാം അധ്യായം 12-ാം വാക്യത്തിലൂടെ കർത്താവ് പറയുന്നുണ്ട്, ദൈവം അബ്രഹാത്തോട് അരുളി ചെയ്തു, കുട്ടിയെക്കുറിച്ചും നിൻ്റെ അടിമപ്പെണ്ണിനെക്കുറിച്ചും നീ ക്ലേശിക്കേണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ട് അബ്രഹാത്തിന് മനസ്സിൽ വിഷമമുണ്ടായി. സാറ പറയുന്ന പോലെ ചെയ്യുക, കാരണം ഇസാക്കിലൂടെയാണ് നിൻ്റെ സന്തതികൾ അറിയപ്പെടുക. പിന്നീട് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, അബ്രഹാത്തിന്റെ ആദ്യം തോന്നിയ തീരുമാനം തെറ്റാണെന്നും അത് മാനുഷികമായൊരു ചിന്തയാണെന്നും ദൈവികമായ ചിന്തയല്ല എന്നും തിരിച്ചറിയുന്നു. അത് നമ്മൾ കാണുന്നത് ഇസ്മായേലിനെയും ഹാഗറിനെയും ദൈവം കാത്തുപരിപാലിക്കുന്നുണ്ട്. 21-ാം അധ്യായം 20-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം ആ കുട്ടിയോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ വളർന്നു സമർത്ഥനായ ഒരു വില്ലാളിയായി തീർന്നു. പ്രിയമുള്ളവരെ, പിന്നീട് നമ്മൾ കാണുന്നത് അബ്രഹാം ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് ദൈവം ഇസ്മയേലിൻ്റെയും ഹാഗറിൻ്റെയും ജീവിതത്തിൽ ഇടപെടുന്നു, എല്ലാം ക്രമപ്പെടുത്തുന്നു. Praise the Lord. ഓർക്കുക പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഹിതമല്ല, എൻ്റെ ചിന്തയല്ല, ദൈവിക ചിന്തയോട് ചേർന്ന് നിന്ന് ഞാൻ പ്രവർത്തിക്കുമ്പോൾ, ഞാൻ ജീവിക്കുമ്പോൾ അവൻ്റെ സംരക്ഷണം അതിൻ്റെ സമൃദ്ധിയിൽ എനിക്ക് അനുഭവിക്കാൻ സാധിക്കും. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏഴാമതായിട്ട് ദൈവത്തെ മറ്റു മക്കളുടെ ഇടയിൽ മഹത്വപ്പെടുത്തുമ്പോൾ അതെന്നെ ദൈവിക സമൃദ്ധിയുടെ നിറവിലേക്ക് കർത്താവിനെ ഉയർത്തും. അബ്രഹാത്തെ ഉയർത്തി. 21-ാം അധ്യായം 22-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ അബ്രഹാത്തിലൂടെ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് വിജാതീയ രാജാവായ അബിമലേക്കും അവൻ്റെ സൈന്യാധിപനായി ഫിക്കോളും പറയുന്നുണ്ട്. 22-ാം വാക്യത്തിൽ പറയുന്നു, നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോട് കൂടെയുണ്ട്. കൂടെ നടന്ന് അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം ഈ വിജാതീയ രാജാവ് കാണുകയാണ്. വാർദ്ധക്യത്തിൽ കുഞ്ഞിനെ കിട്ടുന്നു, എല്ലാത്തരം സമൃദ്ധി കിട്ടുന്നു. അപ്പോൾ എന്ത് ചെയ്തു? അബ്രഹാത്തിന്റെ ജീവിതം നിമിത്തമായിട്ട് അനേകർ ദൈവത്തെ കാണുവാനും ദൈവത്തിന് മഹത്വം ദർശിക്കുവാനും ഇടയായപ്പോൾ ദൈവം അബ്രഹാത്തെ അനുഗ്രഹിച്ചു. Praise the Lord, hallelujah. ദൈവം എനിക്ക് തന്ന സംരക്ഷണം ഞാൻ വെളിപ്പെടുത്തണം. ഈ സംരക്ഷണം ഞാൻ അനുഭവിച്ചു കഴിയുമ്പോൾ ദൈവമാരെന്ന്, ദൈവ സ്വഭാവമെന്തെന്ന് ഞാൻ വെളിപ്പെടുത്തണം. ഒപ്പം തന്നെ ഓർക്കുക പ്രിയമുള്ളവരെ, തൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ലഭിച്ചപ്പോൾ സമൃദ്ധി തന്ന ദൈവത്തെ ആരാധിക്കുന്ന, ഈ ദൈവത്തിനു വേണ്ടി അൾത്താര നിർമ്മിച്ച് ബലിയർപ്പിക്കുന്ന അബ്രഹാത്തെ നാം കാണുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അനുഗ്രഹമായി മാറുമ്പോൾ അത് വിസ്മരിക്കാതെ എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തി സന്തോഷത്തോടുകൂടി ആരാധന ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറണമെന്നാണ് മറ്റൊരു ചിന്ത നമുക്ക് ദൈവം തരുന്നത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ ധ്യാനിച്ചു പ്രാർത്ഥിച്ചു എങ്കിൽ നമ്മുടെ ജീവിതത്തിലും പിതാവായ അബ്രഹാമും പൂർവ്വപിതാക്കന്മാരും രാജാക്കന്മാരും അനുഭവിച്ച ആ ദൈവിക സംരക്ഷണം നമുക്കും അനുഭവിക്കാൻ സാധിക്കണം. ചിന്തിച്ച ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ, ധ്യാനിച്ച പടികളിലൂടെ നമ്മൾ മുന്നേറുമ്പോൾ തീർച്ചയായിട്ടും ഈ ദൈവിക സംരക്ഷണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ ദൈവിക സംരക്ഷണത്തിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ മറക്കരുത്, അബ്രഹാം ചെയ്ത പോലെ പ്രാർത്ഥനയുടെയും ആരാധനയുടെയും നിമിഷമായി നിന്റെ ജീവിതം മാറ്റണം. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യാമറിയം എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.